നമ്മൾ നമ്മളിങ്ങനെ പിണങ്ങിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ കടുത്തായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാർത്തുമ്പി വഴി.
വഴി ഞാൻ ചോദിക്കാം, പക്ഷേ എനിക്കൊരു കാര്യം വേണം.
എന്ത് വേണേലും ചെയ്യും.
മുത്തുഗ
ഏ?
മുത്തു ഗഹു.
എൻ്റെ മനസ്സിലൊരു നാണം, ഓ എൻ്റെ മനസ്സിലൊരു നാണം, പീലിത്തൂവൽ പൂവും നുള്ളി പ്രേമലോലനീ വഴി വരവായി. എൻ്റെ മനസ്സിലൊരു നാണം, ഓ എൻ്റെ മനസ്സിലൊരു നാണം.
ഇതിൽ cinematographer K V Anand sir, അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
Okay.
അതുപോലെ ബേണി ബേണി ഇഗ്നീഷ്യസ്, ബേണി ചേട്ടനും ഇഗ്നീഷ്യസ് ചേട്ടനും രണ്ടുപേർക്കും state award for the best music composer കിട്ടിയിട്ടുണ്ട്.
State award direct.
അതുപോലെ തന്നെ ഈ സിനിമയിൽ സാബു സിറിൽ സർ, അദ്ദേഹത്തിനും നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് ആർട്ട് ഡയറക്ഷൻ. അങ്ങനെ ഒരു ഗ്രേറ്റ് ഫിലിമിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സോങ് ഇവിടെ അവതരിപ്പിച്ചതിൽ thank you.